IPL-ന്റെ ട്രേഡ് വിൻഡോ തുറക്കാനിരിക്കെ ചില വമ്പൻ കൂടുമാറ്റങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സാണ് ട്രേഡ് വിൻഡോയിൽ സജീവമായി തന്നെ ഇറങ്ങാൻ പോകുന്ന ടീമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജസ്ഥാൻ റോയൽസിൽ നിന്നും നായകൻ സഞ്ജു സാംസണെ റാഞ്ചാനുള്ള നീക്കത്തിന്റെ അവസാന ഘട്ടത്തിലാണ് CSK എന്നാണ് വിവരം. എന്നാൽ സഞ്ജുവിനെ സ്വന്തമാക്കുന്നതിന് മുൻപ് മറ്റൊരു ട്രേഡ് ചെന്നൈ ടീം നടത്താനൊരുങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരു ഓൾറൗണ്ടറെയാണ് അവർ അടുത്ത സീസണിലേക്കു നോട്ടമിടുന്നതെന്നും അതാരാണെന്നും ഉറപ്പിച്ചു കഴിഞ്ഞതായും റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. IPL-ന്റെ കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പുകളായ ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ട്രേഡ് വിൻഡോയിൽ റെഡിയാവാനൊരുങ്ങുന്നത്. അവരുടെ അഫ്ഗാനിസ്ഥാൻ സീം ബോളിംഗ് ഓൾറൗണ്ടർ അസ്മത്തുള്ള ഒമർസായിയാണ് ചെന്നൈക്ക് not. Bat കൊണ്ട് മാത്രമല്ല ബോൾ കൊണ്ടും മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ സാധിക്കുന്ന ആളാണ് അദ്ദേഹം. കഴിഞ്ഞ മെഗാലേലത്തിൽ 2.4 കോടി രൂപയ്ക്കാണ് ഒമർസായിയെ പഞ്ചാബ് വാങ്ങിയത്. അവർക്ക് വേണ്ടി അധികം മത്സരങ്ങളിൽ കളിക്കാനായില്ലെങ്കിലും അവസരം കിട്ടിയപ്പോൾ ഭേദപ്പെട്ട പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുകയും ചെയ്തു. 9 മത്സരങ്ങളിലാണ് സമാപിച്ച സീസണിൽ ഒമർസായി കളിച്ചത്. 139.2 സ്ട്രൈക്ക് റേറ്റിൽ 57 റൺസും സ്കോർ ചെയ്തു. ബോളിംഗിലേക്ക് വന്നാൽ 10.33 എക്കണോമി റേറ്റിൽ 8 വിക്കറ്റുകളും അഫ്ഗാൻ താരം സ്വന്തമാക്കി. 33 റൺസിന് 2 വിക്കറ്റുകൾ എടുത്തതാണ് അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം. ചെന്നൈ ടീമിനെ സംബന്ധിച്ച് മികച്ചൊരു സീം ബോളിംഗ് ഓൾറൗണ്ടറുടെ കുറവ് ഇപ്പോഴുണ്ട്. വമ്പൻ അടിക്കാരനായ ഓൾറൗണ്ടർ ശിവം ദുബെ ടീമിലുണ്ടെങ്കിലും അദ്ദേഹത്തെ ബോളിംഗിൽ ഉപയോഗിക്കാറില്ല. ബാറ്ററുടെ റോളിൽ മാത്രമാണ് ദുബെ കളിക്കാറുള്ളത്. അതിനാൽ ഒമർസായിയുടെ വരവ് തങ്ങൾക്കു മുതൽക്കൂട്ടായി മാറുമെന്ന കണക്കുകൂട്ടലുകളാണ് ചെന്നൈ ടീം മാനേജ്മെന്റിന്. കളിയുടെ ഏത് ഘട്ടത്തിലും അദ്ദേഹത്തെ ബോളിംഗിൽ പരീക്ഷിക്കാം. കൂടാതെ ഫിനിഷറുടെ റോളും കൈകാര്യം ചെയ്യാൻ ഒമർസായിക്ക് കഴിയുമെന്നത് മറ്റൊരു വലിയ പ്ലസ് പോയിന്റാണ്. ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള സഞ്ജു സാംസന്റെ കൂടുമാറ്റം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ടെന്നും ഇനി ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ വരാനുള്ളൂവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ശരിവയ്ക്കുന്ന പല സൂചനകളും ഇതിനോടകം പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. ഈ ട്രാൻസ്ഫർ സംഭവിച്ചാൽ IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂടുമാറ്റങ്ങളിലൊന്നായി ഇത് മാറുമെന്നതിൽ സംശയമില്ല. 2023-ലെ ട്രാൻസ്ഫർ വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനും തങ്ങളുടെ മുൻ താരവുമായ ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് തിരികെ വാങ്ങിയതാണ് ഇതുവരെയുള്ളതിൽ ക്രിക്കറ്റ് പ്രേമികളെ അമ്പരിപ്പിച്ച കൂടുമാറ്റം. ഇനി രാജസ്ഥാൻ റോയൽസ് വിട്ട് സഞ്ജു ചെന്നൈയിലേക്ക് മാറിയാൽ മറ്റൊരു വമ്പൻ സർപ്രൈസായി മാറുമെന്ന് ഇതുറപ്പാണ്. സഞ്ജുവിനെ വാങ്ങാൻ പ്രധാനമായ 2 ഓപ്ഷനുകളാണ് ഇപ്പോൾ ചെന്നൈ പരിഗണിക്കുന്നത്. ആദ്യത്തേത് വെറ്ററൻ ഇന്ത്യൻ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടർ R അശ്വിനോടൊപ്പം പണവും നൽകി സഞ്ജുവിനെ റാഞ്ചുക എന്നതാണ്. എന്നാൽ ഈ ഓഫർ റോയൽസ് അംഗീകരിച്ചില്ലെങ്കിൽ അടുത്തത് താരക്കൈമാറ്റമില്ലാതെ മുഴുവൻ പണവും നൽകി സഞ്ജുവിനെ സ്വന്തമാക്കുക എന്നതാവും.